ഗ്രൂപ്പ് കളിച്ചാണ് എല്ലാരും വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നുള്ള കാര്യം ഏകദേശം എല്ലാവർക്കും മനസ്സിലായി. അപ്പാനി പോയി, ശൈത്യ പോയി, ഇനി ആര് ബാക്കി? അക്ബർ തന്റെ ഗ്രൂപ്പിലേക്ക് എല്ലാരെയും കൊണ്ടുവന്ന് വീക്കാക്കി പുറത്താക്കുകയാണെന്നാണ് ആദിലയും നൂറയും പറയുന്നത്. അവരിവിടെ ജയിൽ നോമിനേഷൻ വരെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അവര് ഗ്രൂപ്പിൽ പെടുമോ? ഇല്ല, ഗ്രൂപ്പിൽ നമ്മൾ പോവില്ല, ഇരിക്കില്ല എന്ന് തന്നെയാ പറയുന്നത്. നിവിനെ ഇവിടെ റെന പിടിച്ചിരുത്തിയിട്ട് പറയുന്നുണ്ട്, നീ വലിയ കാര്യത്തിൽ അനു ഇവിടെ ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി പോയ ആളല്ലേ നീ, എന്നിട്ട് ഇപ്പൊ നീ പറയുന്നു ആ ഇപ്പൊ നീ അവളുടെ കൂടെ നിൽക്കുന്നു, എന്തുകൊണ്ട് നീ ഇപ്പൊ അവളുടെ കൂടെ നിൽക്കുന്നത്, അക്ബർ വില്ലനെന്നും പറയുന്നത് എന്നൊക്കെയാണ് റെന ചോദിക്കുന്നത്. അപ്പൊ നിവീൻ പറയുന്നു, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യും, ഞാൻ ഇവിടെ അക്ബർ is A villain, എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അക്ബറിനെതിരായിട്ട് സംസാരിക്കുന്നു. ഷാനവാസ് അനീഷിന്റെ പുറകെ നടക്കുകയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. ഞാൻ നിന്റെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇവിടെ നിന്റെ പൊളിച്ചടുക്കിയതാണ്, മനസ്സിലായോ? അപ്പൊ അനീഷ്, ഞാനിവിടെ എന്തെന്ന് ഒറ്റപ്പെട്ട്, ഞാൻ ഒറ്റപ്പെട്ടിട്ടൊന്നുമില്ല, സുപ്രൂട്ടൻ സുപ്രൂട്ടൻ എന്നുള്ള വിളി ഇന്ന് വലിയൊരു വഴക്കിലേക്ക് കലാശിക്കുമോ? ഞാൻ ചോദിക്കണത് ഇവർക്ക് ടാസ്ക് ഒന്നും കൊടുക്കണില്ലേ? എന്തൊരു ബോറാണ്, ഉറങ്ങി വീഴുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ അയ്യോ, ഒരു മോർണിംഗ് ആക്ടിവിറ്റി ഇല്ല, ഒന്നുമില്ല, എന്തുവാണിത്? പിന്നെ എല്ലാവരും അവിടെ ഓരോ ഓരോ സൈഡിലിരുന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നിവീനെ റെനയും ബിന്നിയും കൂടെ പിടിച്ചിരുത്തിയിട്ട് കുറേ കാര്യങ്ങൾ നിവീന്റെ ഗെയിമിനെ പൊളിക്കുന്നുണ്ട്. നിവീനും തിരിച്ചങ്ങോട്ട് പൊളിക്കുന്നുണ്ട്. ഇവിടെ അക്ബർ അവിടെ കേട്ടിങ്ങനെ <laughs> ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അക്ബർ അക്ബറിനെ നിവീൻ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. കാര്യം പുറത്തുനിന്നുള്ള ന്യൂസ് പ്രകാരം ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞു കേട്ടോ. വീട്ടുകാരിനി അറിയാനൊന്നും ബാക്കിയില്ല, മനസ്സിലായ? ഒരുവിധം എല്ലാ കാര്യങ്ങളും ഗ്രൂപ്പ് കളിയാണ്, ഗ്രൂപ്പ് കളിച്ചാണ് നെഗറ്റീവ് ആയത്. ഇവിടെ ഒറ്റപ്പെ അനുവാണ് ഇവിടെ, അനുവിനാണ് സപ്പോർട്ട് കൂടുതൽ, ഇങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം അതായത് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ഗെയിം മാറ്റി, പലരും ഗെയിം മാറ്റി. പിന്നെ അപ്പാനി പോയി, അതേപോലെ തന്നെ ശൈത്യ പോയപ്പോൾ തന്നെ ഒരു മാറ്റങ്ങൾ ഉണ്ടായി അതിനകത്ത്. ആ ഇത് സത്യമാണെന്നൊക്കെ മനസ്സിലാക്കി. സോ ഇവിടെ ഗെയിം മാറുകയാണ്, മൊത്തത്തിൽ ഗെയിം മാറുകയാണ്. നിവീൻ ഇപ്പൊ നിൽക്കുന്നത് അനുവിന്റെയും വൈൽഡ് കാർഡ്സിന്റെയും കൂടെയാണ്. ഇത് ചോദ്യം ചെയ്യുകയാണ് റെന. അതായത് നിങ്ങളിപ്പോ നിങ്ങൾ ഇവിടെ അനുമോൾ ഉണ്ടെങ്കിൽ ഇവിടെ നിൽക്കില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ആളാണ് നിങ്ങൾ. എന്നിട്ട് നിങ്ങളിപ്പം അനുവേ അനുവേ എന്ന് പറഞ്ഞ് മൂട് താങ്ങി നിൽക്കുന്നു. ഏ നിങ്ങൾക്കപ്പം ഇതുണ്ടോ? ആ കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, നീ റെന ഇപ്പൊ വഴക്കിട്ട്, ബിന്നി ഇപ്പൊ വഴക്കിട്ടതല്ലേ ഉള്ളൂ, എന്നിട്ട് നിങ്ങളിപ്പോ ഒന്നിച്ചല്ലേ ഇരിക്കുന്നത്. ഏ ഈ വില്ലനായ ഈ അക്ബറിന്റെ കൂടെ ഈ ഡമ്മി പ്ലെയർ, എന്തിന് ഡമ്മി പ്ലെയർ എന്ന് വിളിക്കണത്? ഓ ഡമ്മി പ്ലെയർ തന്നെയാണ് എന്നൊക്കെ അക്ബറിനെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് അതായത് എനിക്ക് ഞാൻ അപ്പം റെനയോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, അക്ബറിന്റെ കൂടെ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ അക്ബറിന്റെ മൂഡ് താങ്ങി നിൽക്കും. അപ്പം റെന പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ മാറിയതല്ല, അക്ബറിന്റെ കൂടെ പണ്ടേ ഞാൻ ഫസ്റ്റ് വീക്കിലെ അക്ബറിന്റെ കൂടെ തന്നെയാണെന്നൊക്കെ റെന പറയുന്നുണ്ട്. അതിനിടയിൽ കൂടെ നിവീൻ സ്ക്രീൻ സ്പേസിന്റെ കാര്യം പറയുന്നത്, സ്ക്രീൻ സ്പേസ് അനു അവിടെ ബാക്കിൽ വന്നിരിക്കുന്നു, അനു എണീറ്റ് പോകുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിസേൽ ഷാനവാസും, ഷാനവാസ് ഇവിടെ പഴയ കാര്യങ്ങൾ പിന്നെയും എടുത്തിടുകയാണ്. ഒരു ഒരു കണ്ടന്റ് ഇല്ലെന്ന് തോന്നുന്നു. എൻ്റെ കൈ അവൾ പൊട്ടിച്ചു, ഞാനും ആര് ഞാൻ അവക്ക് വേണ്ടി ഞാനും അക്ബറും കൂടെ വഴക്കുണ്ടാക്കി ആര്യനുമായിട്ട്. എന്നിട്ട് അവളൊരു വാക്ക് പോലും മിണ്ടിയില്ല അനുവിനെ. അവൾക്ക് ഒരു തരത്തിലും ഒരു സ്നേഹവുമില്ല, ഒട്ടും നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവൾക്ക് വേണ്ടി നമ്മൾ കൂടെ നിന്നിട്ട് അവൾ ഈ ഒറ്റപ്പെടൽ ഗെയിമാണ് കളിക്കുന്നത്. പിന്നെ അവളുടെ ഈ കണ്ണീരും ഡ്രാമയും ഒക്കെ കണ്ടിട്ട് അവൾക്ക് എന്തിങ്ങനെ ഇത്ര സപ്പോർട്ട് എന്നൊക്കെ ഷാനവാസ് ആ ജിസേലിനോട് സംസാരിക്കുകയാണ്. ഇവക്ക് വേണ്ടി വഴക്കിട്ടിട്ട് വെറുതെയാണ്, ഇവളെ ഞാൻ പത്ത് വർഷം മുന്നേ ഇവളെൻ്റെ കൂടെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്, ഒന്നും അറിയത്തില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തത് എന്നൊക്കെ ഷാനവാസ് ജിസേലിനോട് പറയുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ നൂറെ ആതിരയും കൂടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, മസ്താനി പറഞ്ഞ കാര്യം കറക്റ്റാണ്, അപ്പാനി ഒറ്റയ്ക്ക് കളിക്കാത്തത് കൊണ്ടാണ് ഔട്ടായത്, ആരും എന്തെങ്കിലും കളിക്കട്ടെ, നമുക്ക് ആരെയും നന്നാക്കാൻ പോണ്ട. റെന ഇപ്പൊ അക്ബറിന്റെ താങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്, എന്തോ ആയിക്കൊണ്ട് പോട്ട്, നമ്മൾ നോക്കണ്ട ബേബി, നമ്മൾ തിരുത്താനും പോണ്ട, നമ്മളെന്തിന് കളിക്കാൻ പോണത്? അക്ബറിനെ ഫേവർ ചെയ്ത് റെന നിൽക്കുന്നത്, പിന്നെ പഞ്ച് ഡയലോഗ് അടിക്കുകയും വേണം, അത് നമ്മളെ കൊണ്ട് പറ്റില്ല, നടക്കത്തില്ല. പിന്നെ അക്ബർ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും സ്വന്തം ഗ്യാങ്ങിലേക്ക് പിടിച്ചിട്ടിട്ട് അവരെ വീക്കാക്കി പുറത്താക്കും, അതാണ് അക്ബറിന്റെ ഗെയിം, നടക്കത്തില്ല. അനുവിനോട് മിണ്ടണോ? അനുവിനോട് മിണ്ടേണ്ട ആവശ്യം എനിക്ക് പ്രശ്നം പ്രത്യേക ദേഷ്യമില്ല. പക്ഷെ അവൾ ലാലേട്ടനോട് കാണിച്ചത് വളരെ ഡിസ്റെസ്പെക്റ്റ് ആണ്. കാര്യം അവൾക്ക് മൂത്തവരെയൊക്കെ ഭയങ്കര റെസ്പെക്റ്റ് ആണെന്നല്ലോ അവൾ പറയുന്നത്. എന്നിട്ടും ഇത്ര സീനിയറായ ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെ നിന്നത്? അത് മര്യാദ കൊടുക്കാത്ത എന്താണ്? ഇത്രയും റെസ്പെക്റ്റ് കൊടുക്കാത്ത എന്താണ്? ഏ അവർ അവൾക്കെന്താ തൃക്കണ്ണുണ്ടോ നമ്മളാരും കാണാത്തത് കാണാൻ വേണ്ടിയിട്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആദിലി നൂറയും കൂടെ ചർച്ച ചെയ്യാണ്. പിന്നെ അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരെ നീ ആരെ ജയിൽ നോമിനേറ്റ് ചെയ്യും? ഇപ്പോഴേ ജയിൽ നോമിനേഷൻ, അവിടെ ക്യാപ്റ്റൻസി പോലും ആയിട്ടില്ല. അക്ബറിനെ മസ്താനിനെ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനുമോളും പ്രവീണും ജിഷീനും ഇവിടെ കുക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജിഷീൻ ഇവിടെ എന്തോ പരിപ്പ് വട, എന്താ ഉള്ളിവട എന്തൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആദിലയും നൂറയുടെയും കൂടെ അക്ബറും ഗ്രൂപ്പിലൊന്നും പോകണ്ടെന്ന് പറഞ്ഞിരുന്ന അപ്പം തന്നെ അക്ബറും ബിന്നിയും റെനയൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിസേലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിവീനെ വിശ്വസിക്കരുത്, അവൻ പല കാര്യങ്ങളും നിന്നെ വന്ന് കെട്ടിപ്പിടിക്കണത് നിന്റെ മേക്കപ്പിനോ എന്തിനെങ്കിലും വേണ്ടിയിട്ടായിരിക്കും. I know it, I know it. ഇപ്പം എന്നെ കെട്ടിപ്പിടിച്ചത് എൻ്റെ മേക്കപ്പിന് വേണ്ടിയിട്ടാണ്. ആ അത് നീ ഒന്നും മനസ്സിലാക്കാതെ അവൻ്റെ പുറകെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ജിസേൽ എന്താ ജിസേൽ നിന്റെ ഫേവറേറ്റ്സ് ആരാണ്? ഓ ഓഫ് കോഴ്സ് my favourite, ആ എന്തായാലും ഒരു ആര്യനുണ്ട്. ഓക്കെ ശരത്, ആ അപ്പൊ ആരൊക്കെയാണ് അപ്പത്തേക്ക് എന്താ പിന്നെ ഉറപ്പാണ് നിന്റെ എന്താണ് നിന്റെ ഫേവറേറ്റ്സ് നിനക്കുണ്ട്. ഉണ്ട്, തീർച്ചയായിട്ടും എനിക്ക് ഫേവറേറ്റ്സ് ഉണ്ട്, പക്ഷേ ഓഫ് കോഴ്സ് ആര്യനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് ആദിലെ നൂറയും സംസാരിക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് ഷാനവാസും അനീഷ്, എൻ്റെ അമ്മോ, അനീഷിനെ പോയി പുറകേ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യാണ് ഷാനവാസ്. എന്താ സുപ്രൂട്ടാ എന്താ സുപ്രൂട്ടാന്ന് പറഞ്ഞാൽ അതാണ് ഇനി വഴക്കിലേക്ക് ഇതാക്കാൻ പോകുന്നത് കേട്ടാ. അപ്പം നിന്നെ നിന്റെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പൊളിച്ചതാണ് ഞാൻ എന്ന് ഷാനവാസ് അനീഷിനോട് പറയുന്നു. അപ്പം നീ പിന്നെ കോടന്നൂർക്കാർ കോടന്നൂർക്കാർ പിന്നെയും പ്ലേസ് പറയുന്നത്. ഇപ്പം എനിക്കൊന്ന് അനീഷിനെ ട്രിഗർ ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അനീഷ് നല്ല ചൊറിഞ്ഞു വരുന്നുണ്ട്, അനീഷ് തിരിച്ചും പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് എന്താണ് ഇവരുടെ വഴക്ക്? എനിക്ക് മനഃപൂർവ്വം ഉണ്ടാക്കണ വഴക്കും എനിക്ക് ഭയങ്കര ബോർഡാവുന്നു ഇവരുടെ വഴക്ക് കണ്ടിട്ട്, സത്യം പറയാം. ഒരു പുതിയ കളി, ബിഗ് ബോസേ പുതിയ ടാസ്ക് കൊടുക്ക്, സർക്കസ് കൊടുക്ക്, നാളെ ഉണ്ടോ അല്ലേ ഇതൊക്കെ. ഇന്ന് നോമിനേഷൻ മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്, വേറെ ഒന്നുമില്ല. നോമിനേഷൻ ഉണ്ടാവും, ക്യാപ്റ്റൻസി ഉണ്ടാവും, ഗ്രൂപ്പ് ഡിവൈഡിങ് ഉണ്ടാവും, വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഈ അനീഷിന്റെ വഴക്കാണ് ഇന്ന് പ്രൊമോയിൽ വന്നേക്കുന്നത്, സുപ്രൂട്ടൻ എന്ന് വിളിച്ചിട്ട്. അപ്പോഴത്തേക്കും നൂറയാണ് ഇത് അനീഷിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് സുപ്രൂട്ടൻ സുപ്രൂട്ടൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അനീഷ് ദേഷ്യം വരുന്നു. അപ്പോൾ നൂറ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കപ്പം മറ്റുള്ളവരെ കഴുതയെന്നും മരക്കഴുതയെന്നൊക്കെ വിളിക്കാമല്ലോ. അപ്പോൾ അനീഷ് അവിടെ പറയുന്നത് അത് അവർ അർഹിക്കുന്നു എന്നുള്ളത്. ഇതും ഇപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കിയ ഒരു വഴക്കാണിത്. എന്തായിരുന്നാലും ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്, വേറെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഇനി നോമിനേഷൻസ് ഉണ്ടാവും, ഈ ഒരു വഴക്കുണ്ടാവും, റേഷൻ വരുമ്പോഴാണ് ഈ വഴക്ക് നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.